എല്ലാ Bethlehem T V പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഏകദൈവം ത്രിത്വമാകുന്നു. അടുത്ത ഇടയിൽ ആദരണീയനായ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി. അതിൽ അദ്ദേഹം ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയെ വളരെ നിശിതമായി തന്നെ വിമർശിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ക്രിസ്തീയ വിശ്വാസി എന്നുള്ള നിലയിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് അദ്ദേഹത്തെയും അദ്ദേഹത്തെ പോലുള്ളവരെയും ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ബാധ്യതയായി ഞാൻ കരുതുന്നു. ആദ്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം.
ഖുൽ ഹുവല്ലാഹു അഹദ് ശമ്മ ഇസ്രായീല അഡോണ എലോഹിൻ അഡോണ യഹ്. ഹീബ്രു ഭാഷയിലാണ്, യേശുവിന്റെ വാചകമാണ്. ഇസ്രായേൽ സമൂഹമേ, നിങ്ങളുടെ ദൈവം ഏക ദൈവം. അവനെ, അവരെ എന്നല്ല, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന മുക്കൂട്ട ദൈവത്തെയല്ല, അവനെ സിംഗുലറാണ്, പ്ലൂറൽ അല്ല. ക്രിസ്ത്യാനി വായിച്ച ഒരാശയം മുസ്ലിം വായിച്ച വേറൊരാശയം വരാൻ പാടുണ്ടോ ഒരു വേദഗ്രന്ഥത്തിന്? അവന്റെ അടുത്ത് ചെല്ലൂ എന്ന് പറഞ്ഞാ അവരെ അടുത്ത് ചെല്ലൂ എന്നാവുമോ? ഇല്ല. അവരതാ ഒരു സംഘം, ഒരാളാവുമോ? പിതാവ് ഒന്ന്, പുത്രൻ രണ്ട്, പരിശുദ്ധാത്മാവ് മൂന്ന്. എന്നിട്ട് അതൊന്നോ? ഭാര്യ ഭർത്താവ് മകൻ ഒന്നാണെന്ന് പറയാം. എപ്പോ? പർപ്പസിൽ, പർപ്പസിൽ ഒന്നാണെന്ന് പറയാം. അവരെ മൂന്ന് പേരുടെ ലക്ഷ്യം കോട്ടയത്തേക്ക് പോകുക എന്നുള്ളതാണ്. മൂന്നാണ് മൂന്നാണോ? ആണ്. ഒന്ന് മകനാണ്, ഒന്ന് അച്ഛനാണ്, ഒന്ന് ഭാര്യയാണ്. ഇത് തിരിച്ചറിയാത്ത അവസ്ഥ ഉണ്ടാവുമോ ഡോക്ടറേറ്റ് എടുത്ത ക്രിസ്ത്യാനിക്ക്?
അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മറുപടി പറയുന്നതിന് മുമ്പായിട്ട് പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തെയും താൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെയും പറ്റി ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവം സ്വയം വെളിപ്പെടുത്തിയാൽ മാത്രമേ മനുഷ്യന് ദൈവത്തെ അറിയാൻ കഴിയൂ. ഒന്നുമില്ലായ്മയിൽ നിന്നും അനന്തവും അഗ്രാഹ്യവും അവർണ്ണനീയവുമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം തന്നെ തന്നെ ആദ്യമായി വെളിപ്പെടുത്തി. ദൈവം തന്നെ സൃഷ്ടിയിലൂടെ വെളിപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ദൈവത്തെ പറ്റി ചിന്തിക്കുവാൻ ആരും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ നിഗൂഢത അറിയുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൂക്ഷിച്ച് വീക്ഷിക്കണം. ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൂക്ഷിച്ച് വീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഒന്നാമതായി, the universe is triune, time, space and matter, അല്ലെങ്കിൽ സമയം, ഇടം, ദ്രവ്യം, ഇവ മൂന്നും ചേർന്നാണ് പ്രപഞ്ചമെന്ന് ആധുനിക ശാസ്ത്രം പ്രഖ്യാപിക്കുന്നു. All visible creations are triune. ദൃശ്യമായ എല്ലാ സൃഷ്ടികളും ത്രിത്വാത്മകമാണ്, അല്ലെങ്കിൽ ത്രിമാന ഘടനയുള്ളവയാണ്. സ്ഥിതി ചെയ്യുന്ന എന്തിനും നീളം, വീതി, ഉയരം എന്ന ത്രിമാനങ്ങൾ ഉണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും ഒരു മാനം, നീളമോ വീതിയോ ഉയരമോ ഇല്ലാതായാൽ ആ വസ്തുവിൻ്റെ അസ്തിത്വം തന്നെ ഇല്ലാതാകും. Man is triune, body, soul and spirit. ദേഹം, ദേഹി, ആത്മാവ്, ഇവ മൂന്നും ചേർന്നതാണ് മനുഷ്യനെന്ന് എല്ലാ പ്രബല മതങ്ങളും അംഗീകരിക്കുന്നു. വൈദ്യശാസ്ത്രം പ്രത്യക്ഷമായി ഇതിനെ അംഗീകരിക്കുന്നില്ല. എന്നാൽ ചില ചികിത്സാ രീതികളിൽ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സിന് ചികിത്സിക്കുവാൻ, മരണാസന്നരായ രോഗികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന പാലിയേറ്റീവ് കെയർ, ഇവിടെയെല്ലാം മനുഷ്യ വ്യക്തിയുടെ ഈ ത്രിത്വാത്മകമായ കൂട്ടായ്മയെ പരോക്ഷമായി വൈദ്യശാസ്ത്രവും അംഗീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നതെല്ലാം ത്രിത്വാത്മകമാണ്. സൃഷ്ടമായ ദൈവം പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും ത്രിത്വാത്മകമായി സൃഷ്ടിച്ചുകൊണ്ട് തന്നെ തന്നെ വെളിപ്പെടുത്തി. വീണ്ടും ദൈവം മനുഷ്യനായി അവതരിച്ച് യേശു ക്രിസ്തുവിലൂടെ ആ വെളിപാട് പൂർത്തീകരിച്ചു. അതുകൊണ്ട് സൃഷ്ടാവായ ദൈവം ത്രിത്വാത്മകനാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. ഇതുപോലെ യുക്തിഭദ്രമായ മറ്റൊരു വിശ്വാസവുമില്ല. അതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മഹത്വവും ഔന്നത്യവും. ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് ബാലുശ്ശേരി സാഹിബിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം യേശുക്രിസ്തുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വാക്യം പറയുന്നുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യേശു സംസാരിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലാം വാക്യം ഇപ്രകാരമാണ്: ക്ഷമാ ഇസ്രായേൽ അദോനായി എലോഹീനു അദോനായി അക്കാദ്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ഇവിടെ എക്കാദ് എന്ന പദമാണ് ഒന്ന് എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പദം തന്നെ ഒരു കൂട്ടായ്മയുടെ ഒന്നിലധികം കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയുടെ യൂണിഫിക്കേഷൻ്റെ പദമാണ്. ഈ വാക്യത്തെ അവലംബിച്ചുകൊണ്ട് ഖുറാനിൽ ഒരു വാക്യമുണ്ട്. ഇവിടെ ഇസ്രായേലെ കേൾക്കുക എന്നുള്ളതിനെ അത് ഖുറാനിൽ പറയുക എന്നാക്കി. ഇസ്രായേലിൽ നിന്നും അദോനായി എന്നുള്ള വാക്കുകളെ ഉപേക്ഷിച്ചു, ബാക്കി വാക്കുകളെ കൂട്ടിച്ചേർത്ത് ഒരു വാക്യമുണ്ടാക്കി. അതാണ് ഖുറാനിലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായം സൂറത്ത് അൽ അഖ്ലസിലെ ഒന്നാമത്തെ ആയത്ത്. കുൽഹു അള്ളാഹു അഹദ്, പറയുക അള്ളാഹു ഒരുവനാണ്. ഇവിടെ അഹദ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് അതെന്ന് പറഞ്ഞാൽ ഒന്നെന്നല്ല, വൺ ഓഫ്, പലതിൽ ഒന്ന്. ഖുറാനിൽ ഈ വാക്ക് എൺപത്തി അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഖുറാൻ ഡിക്ഷണറി ഉപയോഗിച്ച് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് വിശദമായി പരിശോധിക്കാവുന്നതാണ്. എല്ലാ വാക്യത്തിലും ഏകൻ എന്നുള്ള അർത്ഥത്തിലല്ല, പലതിലൊന്ന് എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഖുറാനിലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായം, അതായത് നമ്മൾ ഈ വാക്യം ഉച്ചരിക്കുന്ന ഈ അധ്യായത്തിൽ തന്നെ നാല് വാക്യങ്ങളാണുള്ളത്. അതിൽ നാലാമത്തെ വാക്യത്തിലും അഹദ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നാല് വാക്യങ്ങൾ ഇവയൊക്കെയാണ്: കുൽഹു അള്ളാഹു അഹദ്, അള്ളാഹു സമദ്, ലം യലിദ് വലം യുലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. പറയുക അള്ളാഹു ഒരുവനാണ്, അള്ളാഹു സമദാണ്, അവൻ ജനിപ്പിക്കുന്നില്ല, ജനിക്കുന്നില്ല, അവന് സമനായി മറ്റാ ഒരുവനുമില്ല. അങ്ങനെ ഒരുവനില്ല എന്ന് പറയുന്നതും അഹദെന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കുൽഹു അള്ളാഹു അഹദെന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹു ഏകനാണ് എന്ന് അർത്ഥം ഇല്ല എന്ന് മുസ്ലിം സഹോദരർ മനസ്സിലാക്കുക. ഖുറാനിൽ ഉടനീളം ദൈവത്തിൻ്റെ ത്രിത്വാത്മകതയെ നിഷേധിക്കുന്ന അനേകം വാക്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് ഖുറാനിലെ നാലാം അധ്യായമായ സൂറത്ത് അന്നീസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്ത്. അതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, മൂന്നെന്ന് പറയരുത്. ആ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനികും വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ് ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി കലിമാതുഹു അൽഖാഹാ ഇലാ മറിയമ വറൂഹുൻ മിൻ ഫആമിനൂ ബില്ലാഹി വറസൂലുഹി വലാ തഖൂലു തലാത്തൻ ഇൻദഹു ഖൈറൻ ലക്കും ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദ് സുബ്ഹാനഹു അയ്യക്കൂന ലഹു വലദ് ലഹു മാ ഫീ സമാവാതി വമാ ഫിൽ അർൾ വകഫാ ബില്ലാഹി വകീല. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: വേദക്കാരെ, നിങ്ങൾ മതകാര്യത്തിൽ അതിര് കവിയരുത്, അള്ളാഹുവിൻ്റെ പേരിൽ വാസ്തവമല്ലാതെ നിങ്ങൾ പറയുകയും ചെയ്യരുത്. മറിയമ്മിൻ്റെ മകനായ മസീഹ് ഈസ അള്ളാഹുവിൻ്റെ ദൂതനും മറിയമ്മിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവൻ്റെ വചനവും അവങ്കൽ നിന്നുള്ള ഒരു ആത്മാവും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. മൂന്നെന്ന വാക്ക് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ നന്മയ്ക്കായി നിങ്ങൾ വിരമിക്കുക. അള്ളാഹു ഏക ആരാധ്യൻ മാത്രമാകുന്നു. തനിക്കൊരു സന്താനമുണ്ടായിരിക്കുക എന്നതിൽ നിന്ന് അവനെത്രയോ പരിശുദ്ധനത്രേ. ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം അവൻ്റേതാകുന്നു. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗം, മറിയമ്മിൻ്റെ മകനായ മസീഹ് ഈസ അള്ളാഹുവിൻ്റെ ദൂതനാണ്. അതായത് മറ്റ് പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകനാണ്, മനുഷ്യനാണ്. മറിയമ്മിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവൻ്റെ വചനം അള്ളാഹു മറിയമ്മിലേക്ക് ഇട്ടുകൊടുത്ത വചനമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനമാണ്. അവങ്കൽ നിന്നുള്ള ഒരു ആത്മാവും അള്ളാഹുവിൽ നിന്നുള്ള ആത്മാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവ മൂന്നും കൂടെ നമുക്ക് ഒരുമിച്ച് നോക്കാം. വ കലിമത്തുഹു അൽക്കാഹ ഇലാ മറിയം, മറിയമ്മിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവൻ്റെ വചനം. വ റൂഹുൻ മിൻ, അവങ്കൽ നിന്നുള്ള ഒരു ആത്മാവുമാകുന്നു. ഇന്ന അള്ളാഹു ഇലാഹുൻ വാഹിദ്, അള്ളാഹു മാത്രമാകുന്നു ഏക ദൈവം. ഇവിടെ അഹദല്ല, വാഹിദ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതത് അർത്ഥം ഒന്നെന്നാണ്, ഏകമെന്നാണ്. അള്ളാഹുവിൻ്റെ വചനവും അള്ളാഹുവിൻ്റെ ആത്മാവും അള്ളാഹുവും ചേർന്ന് ഒരു ദൈവം മാത്രമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ മുസ്ലിം സഹോദരങ്ങൾക്ക് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അവർ പറയും വചനവും ആത്മാവും ഒക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അത് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗമല്ല എന്നാണ് പറയുക. അങ്ങനെ പറയുമ്പോൾ ഖുറാൻ എങ്ങനെ നിത്യമാകും എന്ന് ചോദിച്ചാൽ അത് ഖുറാനെ പറ്റിയല്ല ഇത് പറയുന്നത്, ഉണ്ടാകട്ടെ എന്ന വചനത്തെ പറ്റിയാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഉണ്ടാകട്ടെ എന്ന വചനത്തെപ്പറ്റി ഖുറാൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഖുറാനിലെ പതിനാറാം അധ്യായം നാൽപ്പതാം വാക്യം, സൂറത്ത് നഹലിലെ നാൽപ്പതാമത്തെ വാക്യം, ഇന്നമാ കൗലൂന ലിശയ്യിൻ ഇദാ അരദനാഹു അന്നക്കൂല ലഹു കുൻ ഫയകൂൻ. നാം ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് സംബന്ധിച്ച നമ്മുടെ വചനം ഉണ്ടാകൂ എന്ന് അതിനോട് നാം പറയുക മാത്രമാകുന്നു, അപ്പോഴതാ ഉണ്ടാകുന്നു. അതായത് അള്ളാഹു ഉണ്ടാകട്ടെ എന്ന വചനം കൊണ്ടാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ വചനം കേവലം ഒരു സൃഷ്ടിയാണോ? അങ്ങനെ സൃഷ്ടിയുടെ സഹായത്താലാണോ അള്ളാഹു സൃഷ്ടിച്ചത്? അതോ ഈ വചനം അള്ളാഹുവിൻ്റെ തന്നെ അസ്തിത്വത്തിൻ്റെ ഭാഗമല്ല എങ്കിൽ ഈ വചനം സൃഷ്ടാവാണോ? അങ്ങനെ സൃഷ്ടാവാണെങ്കിൽ വചനം ഒരു സൃഷ്ടാവ്, അള്ളാഹു വേറെ സൃഷ്ടാവെന്ന് പറയേണ്ടി വരും. ഇതേപ്പറ്റി മുസ്ലിം സഹോദരർ ചിന്തിക്കുക, തീരുമാനിക്കുക. അടുത്തത്, ആത്മാവ് സൃഷ്ടിയാണെന്ന് പറയും. ചിലരതിനെ മാലാഹ എന്ന് വ്യാഖ്യാനിക്കും, ജിബ്രീലാണെന്ന് വ്യാഖ്യാനിക്കും. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. സൂറത്ത് തഹ്രീം അറുപത്തിയാറാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ വചനം, വമർയമബ്നദ ഇമ്രാനാലദി അസ്സനത്ത് ഫർജഹ ഫനഫക്ന ഫീഹി മിർ റൂഹിന ഫസദഖത് ബി കലിമാത്തി റബ്ബിഹ വ കുതുബുഹി വകാനത് മിനൽ ഖാനിദീൻ. ഇമ്രാന്റെ മകളായ മറിയം അവളുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ചു. അപ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്നും നാം അതിൽ ഊതുകയുണ്ടായി. തൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങളിലും ഗ്രന്ഥങ്ങളിലും അവൾ വിശ്വസിക്കുകയും അവൾ ഭക്തിയുള്ളവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. ഇവിടെ വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നു, അപ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്നും നാം അതിൽ ഊതുകയുണ്ടായി. ഇവിടെ അള്ളാഹു സ്വയമാണ് ഊതുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്ന് ഊതുന്നു എന്ന് പറയുമ്പോൾ ഈ ആത്മാവ് എങ്ങനെ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗം അല്ലാതാകും? അതേപ്പറ്റിയും മുസ്ലിം സഹോദരർ സ്വയം തീരുമാനിക്കുക. ഇവിടെ ഒരു കാര്യം നമുക്ക് ഇത്രയും പറഞ്ഞതിന് വ്യക്തമാണ്. ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നത് എല്ലാവറ്റെയും ത്രിത്വാത്മകമാണ് എന്നുള്ളത് നഗ്ന നേത്രങ്ങളോട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ഈ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ത്രിത്വാത്മകമാണ് എങ്കിൽ ഇതിനെ സൃഷ്ടിച്ച അള്ളാഹു, ഖുർആൻ പറയുന്നു അള്ളാഹു ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന്. എങ്ങനെ ഏകനാകാൻ പറ്റും? ഏകനായ അള്ളാഹു സൃഷ്ടിച്ചതൊക്കെ എങ്ങനെ ത്രിത്വാത്മകമാകും? ഇതൊരു വൈരുദ്ധ്യമല്ലേ? ഒന്നുകിൽ പറയണം ത്രിത്വാത്മകമായി ഈ പ്രപഞ്ചത്തെയും അതിലുള്ളവയും സൃഷ്ടിച്ച അള്ളാഹു ത്രിത്വാത്മകനാണെന്ന് പറയണം. അല്ലെങ്കിൽ അള്ളാഹു ഏകനാണ്, അവന് ഈ കാണുന്ന ത്രിത്വാത്മകമായ ഒന്നിനെ സൃഷ്ടിച്ചില്ല എന്ന് പറയണം. അല്ലാതെ അള്ളാഹു ഏകനാണെന്നും ഈ കാണുന്ന ത്രിത്വാത്മകമായ എല്ലാത്തിനെയും അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വൈരുദ്ധ്യമല്ലേ? അത് സാധാരണ ബുദ്ധിക്കോ യുക്തിക്കോ യോജിച്ചതാണ്. ഇനി ക്രിസ്ത്യാനികൾ ദൈവത്തെ എപ്രകാരമാണ് കാണുന്നത്? ആദ്യമായി തന്നെ ദൈവം ആത്മാവാണെന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. ബൈബിൾ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലത് വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ് ദൈവം ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക? ദൈവം ആത്മാവാണ് എന്നാൽ ദൈവത്തിന് ആകൃതിയോ രൂപമോ ഇല്ല എന്നാണ് അർത്ഥം. അവൻ സർവ്വവ്യാപിയാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്തോ ആലയത്തിലോ വസിക്കുന്നവനല്ല. അരൂപിയായ ദൈവത്തിന് മാത്രമേ ആകാശം സൃഷ്ടിക്കുന്നതിന് മുമ്പേ ആയിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആകൃതിയും രൂപമുള്ള എന്തിനെങ്കിലും സ്ഥിതി ചെയ്യണമെങ്കിൽ അതിന് സ്പേസ് ആവശ്യമുണ്ട്. സ്പേസ് ഉണ്ടാകുന്നത് ആകാശം സൃഷ്ടിക്കുമ്പോഴാണ്. അപ്പം ആകാശം സൃഷ്ടിക്കുന്നതിന് മുമ്പ് സ്പേസ് ഇല്ല. സ്പേസ് ഇല്ലാതെ ഒരു രൂപമുള്ള ഒന്നിനും സ്ഥിതി ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹു ആത്മാവാണെന്ന് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. എങ്കിൽ ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ആത്മാവല്ലാത്ത അള്ളാഹു എവിടെയാണ് സ്ഥിതി ചെയ്തതെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യക്തമാക്കണം. ഇനിയും ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ പറയുന്നു, ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ദൈവം സ്നേഹമാകുന്നു എന്നാൽ അത് ദൈവത്തിൻ്റെ ഒരു വികാരമല്ല, തൻ്റെ അസ്തിത്വത്തിലും സത്തയിലുമുള്ള അടിസ്ഥാന ഭാവമാണ്. സ്നേഹം കൂട്ടായ്മയിൽ മാത്രമേ അനുഭവിക്കുവാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ത്രിത്വാത്മകമായ പ്രപഞ്ച സൃഷ്ടിയിലൂടെ തന്നെ വെളിപ്പെടുത്തിയ ദൈവം ത്രിത്വമാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ടെങ്കിലും അൽഹൂബ് അഥവാ സ്നേഹം എന്ന പേര് നാമം അതിലില്ല. മാത്രവുമല്ല, അള്ളാഹു സ്നേഹമാകുന്നു എന്ന് പറയുന്നത് ഇസ്ലാം ദൈവദൂഷണമായി കരുതുകയും ചെയ്യുന്നു. അങ്ങനെ ഉള്ള പശ്ചാത്തലത്തിൽ ബൈബിൾ സൃഷ്ടിയെപ്പറ്റി എന്താണ് പറയുക? ബൈബിളിലെ സൃഷ്ടികർമ്മത്തെപ്പറ്റി പറയുമ്പോൾ മുസ്ലിം സഹോദരർ എപ്പോഴും ഉദ്ധരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം അറബി ബൈബിളിൽ നിന്ന് ഉദ്ധരിക്കും. അവിടെ അള്ളാഹു എന്ന് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അള്ളാഹുവിലാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് അവർ അവകാശപ്പെടും. ബൈബിൾ പഴയ നിയമം എഴുതപ്പെട്ടിരിക്കുന്നത് ഹീബ്രു ഭാഷയിലാണ്. അവിടെ ഹീബ്രുവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് തുടങ്ങി പിന്നീട് നമുക്ക് അറബി ബൈബിളിലേക്ക് പോകാം. ബെരശിത്ത് ബാര എലോഹിം യത് ഹഷാമൈം വേയത് ഹയാരസ് വേഹ ആരസ് ഹയത തോഹു വാ ബോഹു വെ കോഷക് അൽപേനെ തെഹോം വേ റൂഹാഖ് എലോഹിം മേ റക്കേഫത്ത് അൽപേനെ ഹമയീം. In the beginning, God created the heavens and the earth. The earth was without form and void, And darkness was upon the face of the deep, and the Spirit of God was moving over the face of the waters. ഇവിടെ ഹീബ്രു ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ എലോഹിം എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഇംഗ്ലീഷിലേക്ക് ഗോഡ് എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട് റൂഹാഖ് എലോഹിം, അതായത് സ്പിരിറ്റ് ഓഫ് ഗോഡ്. ഇവിടെ ഒന്നാം വാക്യത്തിൽ ദൈവം, രണ്ടാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ്. ബൈബിളിൽ പറയുന്ന ദൈവം ആത്മാവുള്ളവനാണ്. ഇനിയും അറബി ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ഫീൽ ബദി കലക്കല്ലാഹു സമാവാത്തി വല്ലർ വ കാനത്തിൽ അർലു കരിബത്തൻ വ കാലിയത്തൻ വ അലാ വജ്ഹിൽ ഗംരിലുൽ മാതുൻ വ റൂഹുല്ലാഹി യരീഫു അലാ വജ്ഹിൽ മിയ. ഉൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അള്ളാഹു എന്ന് പറയുന്നുണ്ട്. രണ്ടാം വാക്യത്തിൽ റൂഹുല്ലാഹി, അള്ളാഹുവിൻ്റെ ആത്മാവെന്ന് പറയുന്നുണ്ട്. അപ്പം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ദൈവം ആത്മീയനാണ്, അവൻ ആത്മാവുള്ളവനാണ്. ക്രിസ്ത്യാനികൾ ആത്മാവിനെ നിഷേധിക്കുന്നില്ല. മുസ്ലിങ്ങൾ അള്ളാഹു ആത്മീയനാണെന്നും അള്ളാഹുവൻ ആത്മാവുണ്ടെന്നും അംഗീകരിക്കുവാൻ തയ്യാറാകുമോ? മലയാളത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ മനുഷ്യനെ പറ്റി എന്താണ് ബൈബിൾ പറയുക? ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമായിരിക്കുവാൻ ഇടയാകട്ടെ. അതായത് ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്, ദേഹം, ദേഹി, ആത്മാവ്, ഇവ മൂന്നും ചേർന്നാണ് മനുഷ്യ വ്യക്തിയെന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്തിൻ്റെ ആരംഭത്തിൽ, അത് സമയത്തെ കുറിക്കുന്നു. ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസ്, ഭൂമി എന്ന മാറ്റർ. അതായത് ശാസ്ത്രം ഇന്ന് പറയുന്ന കാര്യം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ബൈബിൾ രേഖപ്പെടുത്തി. ദൈവത്തിൻ്റെ സൃഷ്ടിയെപ്പറ്റി പറയുന്ന ആദ്യ വാക്യത്തിൽ തന്നെ ടൈം, സ്പേസ് ആൻഡ് മാറ്റർ ഇവ മൂന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ ദേഹം, ദേഹി, ആത്മാവ് ഇവ മൂന്നും ചേർന്നാണെന്നും ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടു. ഇവ മൂന്നും ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമാണ് മനുഷ്യന് അസ്തിത്വം ഉണ്ടാകുക. ഒരു വ്യക്തിക്ക് തന്നെ തന്നെ സ്നേഹിക്കുവാനും സ്വയം അംഗീകരിക്കുവാനും സാധിക്കുന്നത് അവൻ ഈ ത്രിത്വാത്മകതയുടെ കൂട്ടായ്മയിലായതുകൊണ്ടാണ്. എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ ശവമഞ്ചത്തിൽ കിടക്കുമ്പോൾ ഏകനാണ്, അവന് ശരീരം മാത്രമേ ഉള്ളൂ, പക്ഷേ അവൻ മൃതനാണ്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ജീവിക്കുന്ന ദൈവത്തിലാണ്.
ആ ജീവിക്കുന്ന ദൈവമായതുകൊണ്ട് അവൻ ത്രിത്വാത്മകനാണെന്നുള്ളതിന് ക്രിസ്ത്യാനികൾക്ക് യാതൊരു സംശയവുമില്ല. ബാലുശ്ശേരി സാഹിബ് യേശുക്രിസ്തുവിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. യേശുക്രിസ്തു പറഞ്ഞു, ഏ ദൈവം ഏകനാണെന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അതേ യേശുക്രിസ്തു വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ മേൽ അധികാരമുള്ളവൻ ദൈവമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന ഏകവചനമാണ്. അപ്പം പറയും ഗ്രീക്ക് ബൈബിളാണ് ഒറിജിനൽ. ഗ്രീക്ക് ബൈബിളിൽ ഒനോമ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഏകവചനമാണ്. ഒനോമാത്ത എന്ന് പറഞ്ഞാൽ പ്ലൂറലാണ്, അതിവിടെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ ആയിരിക്കുവാൻ കഴിയുള്ളവൻ അവൻ ദൈവം അല്ലേ? ദൈവമല്ലാതെ ആർക്കെങ്കിലും യുഗാന്ത്യം വരെ ആയിരിക്കുവാൻ പറ്റുമോ? അതുകൊണ്ട് ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് യേശുക്രിസ്തു താൻ ദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയും ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും കൂട്ടായ്മയായ ഏകദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ക്രിസ്ത്യാനികൾ ഏത് സഭാവിഭാഗത്തിൽപ്പെട്ടവരായാലും അവരുടെ പുരോഹിതരും പാസ്റ്റർമാരും ഒക്കെ ജനങ്ങളെ ആശീർവദിക്കുന്നത് ഈ ത്രിത്വത്തിൻ്റെ പേരിൽ തന്നെയാണ്. കൊരിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരു ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞത് ഈ ത്രിത്വാത്മ ദൈവത്തിൻ്റെ കൂട്ടായ്മയിലുള്ള ജീവിതമാണ്, സ്നേഹത്തിൻ്റെ ജീവിതമാണ്. ഉപസംഹാരമായി എനിക്ക് പറയാനുള്ളത്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിൽ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാനുള്ള ഭാഗ്യമാണ് ക്രിസ്തീയ വിശ്വാസം ഓരോ മനുഷ്യനും നൽകുന്നത്. ആ ഉന്നത പദവിയിലേക്ക് ബാലുശ്ശേരി സാഹിബിനെയും സ്നേഹിതരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.